ഗൈസ്, എവിടെ ഇങ്ങനെ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അർജൻറ്റായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ സാറിന് പതിനൊന്നരക്കൊക്കെയാണ് video upload ചെയ്യുന്നത്, നമ്മുടെ ടൈം എന്ന് പറയുന്നത്. നമ്മളിപ്പം video upload ചെയ്യുമ്പോൾ കുറച്ച് താമസിച്ചു പോയി നമുക്കറിയാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എന്ത് യൂട്യൂബിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഈ ഒരു യൂട്യൂബേഴ്സ് video upload ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ കോൺടാക്ട് ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള ടെക്കുകാരാണ് അല്ലേ. ഞാനെന്നല്ല, എന്നെ പോലുള്ള ഒരുപാട് ടെക്കുകാരുണ്ട്. അപ്പോൾ അവരെയാണ് പെട്ടെന്ന് വിളിച്ചു, എന്തെങ്കിലും യൂട്യൂബിനകത്ത് പ്രശ്നങ്ങളുണ്ടോ, പ്രശ്നം ഈ ഒരു സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് ചെയ്യും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഒരേ സമയം നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും എററായിരിക്കാം അല്ലേ. അതായത് ഒരേ സമയം ഒരുപാട് പേര് നമ്മളെ ഒരുമിച്ച് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് ഒരാൾക്ക് വരുന്ന പ്രശ്നമല്ല, ഒരാൾക്കോ രണ്ടാൾക്കോ വരുന്ന പ്രശ്നമാണ് നമുക്ക് വിചാരിക്കാം അത് അവരുടേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് പേര് സംഭവം നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമുക്കറിയാം ഇത് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള എന്തോ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് നമ്മൾ ഇപ്പം പറയാൻ പോകുന്നത്. യൂട്യൂബിൽ video upload ആകുന്ന സമയത്ത് അവർ നമ്മൾ ജസ്റ്റ് നമ്മൾ ഗാലറിയിൽ നിന്ന് എടുത്ത് അപ്ലോഡ് ആക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ വീഡിയോയ്ക്ക് സൗണ്ട് കേൾക്കുന്നില്ല, അതായത് സൗണ്ട് കിട്ടുന്നില്ല. വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞാലും സൗണ്ട് കേൾക്കുന്നില്ല. അതായത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ, നമ്മൾ വീഡിയോ കാണുന്ന യൂട്യൂബിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ അല്ല, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ കൂടെ വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് ആ വീഡിയോയ്ക്ക് സൗണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. അത് ഒരു ഭയങ്കര പ്രശ്നമായിട്ട് വരുവാണ്. അപ്ലോഡ് ആയി കഴിയുന്ന സമയത്തും ഇവർ രണ്ടാമത് പിന്നെയും യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആക്കാൻ നോക്കും, എന്നിട്ടും സൗണ്ട് കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മളെ ഒരേ സമയം ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം അപ്ലോഡ് ആക്കി പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കി രണ്ടാമത് പിന്നെ അപ്ലോഡ് ആക്കും, പിന്നെ സൗണ്ട് ഇല്ല, പിന്നെ അതുപോലെ തന്നെ ഡിലീറ്റ് ആക്കി, ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആകും. ഞാൻ മുന്നേ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതല്ല വേറൊരു ടൈപ്പിലായിരുന്നു ആ ഒരു പ്രശ്നം വന്നേക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കണം. കാരണം ഒരുപാട് പ്രാവശ്യം അപ്ലോഡ് ആക്കി ഡിലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ ചാനൽ മൊത്തം ഫ്രീസ് ആയി പോകും. പിന്നെ ഇടുന്ന വീഡിയോസ് ഒന്നും യാതൊരു വീഡിയോയ്ക്ക് റെക്കമെൻഡേഷൻ കാര്യങ്ങളും പോകില്ല, വ്യൂ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനൊരു പ്രശ്നം നിങ്ങളുടെ ചാനൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ അപ്ലോഡ് ആക്കുക. ഓക്കെ, ലോങ് വീഡിയോയ്ക്കാണ് ഈ ഒരു പ്രശ്നം വന്നേക്കുന്നത്, ഷോർട്ട് വീഡിയോയ്ക്കല്ല, ലോങ് വീഡിയോയ്ക്കാണ്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്തൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമില്ല, സൗണ്ട് ഇല്ലാത്ത പ്രശ്നം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് പരീക്ഷയാണ്. അങ്ങനെയുള്ള പ്രശ്നം വന്ന ആൾക്കാർക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പ്രശ്നമില്ലാണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, യൂട്യൂബ് സ്റ്റുഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, നേരത്തെ ഒരു വീഡിയോ ചെയ്ത പോലെ തന്നെ അതിന് ക്വാളിറ്റി കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെ അപ്ലോഡ് ആകുന്നതിനേക്കാളും കുറച്ചും കൂടെ ക്വാളിറ്റി നമുക്ക്, അതായത് എച്ച് ഡി ഫോർ കെ തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊരു ഉപകാരമാണ്. അപ്പം ഈ ഒരു പ്രശ്നത്തിന് നിങ്ങൾ ഇത് തന്നെയാണ് ഒരു പരിഹാരമുള്ളത്. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ആക്കിയാൽ മതി. അതാണ് നമ്മൾ ഇന്ന് അർജൻറ്റായിട്ട് വീഡിയോ ചെയ്ത് ഒരുപാട് പേര് നമ്മളിങ്ങനെ ഇതേ കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.